ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. Mannuthy Centre for Advanced Studies in Poultry സയൻസിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഇറച്ചിക്കോഴി വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ഫീസ് അഞ്ഞൂറ് രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് നാല് ഒമ്പത് അഞ്ച് മൂന്ന് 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 നാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കാർഷിക നിർദ്ദേശം: നെല്ലിലെ ചാഴിയെ നിയന്ത്രിക്കാൻ രണ്ട് മില്ലി മാലത്തിയോൺ അല്ലെങ്കിൽ അസഡറാക്റ്റിൻ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ തളിക്കുക. കീടനാശിനികൾ പ്രയോഗിക്കുന്നത് രാവിലെ ഒമ്പത് മണിക്ക് മുൻപോ വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമോ ആയിരിക്കണം. അല്ലെങ്കിൽ പരാഗണത്തിനെ പ്രതികൂലമായി ബാധിക്കും. തക്കാളിയിൽ വെള്ളിച്ചയുടെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. രണ്ട് ശതമാനം വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ തളിക്കുക. അല്ലെങ്കിൽ ലെക്കാനിലിസിയം ലെക്കാനി എന്ന മിത്രക്കുമിൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ പത്ത് ദിവസം ഇടവിട്ട് തളിക്കുക. ആക്രമണം രൂക്ഷമാണെങ്കിൽ തയോമെത്തോക്ലാം നാല് ഗ്രാം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. മുളകിലെ ഇലപ്പേനിൻ്റെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. രണ്ട് ശതമാനം വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലയുടെ അടിഭാഗത്ത് പതിയത്തക്ക വിധം പത്ത് ദിവസം ഇടവേളകളിലായി തളിക്കുക. ആക്രമണം രൂക്ഷമാണെങ്കിൽ ഇമിഡാക്ലോപ്രിഡ് മൂന്ന് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. മൃഗസംരക്ഷണ നിർദ്ദേശം: ജില്ലയിൽ ചൂട് കടുത്തതിനാൽ വളർത്തുമൃഗങ്ങൾക്ക് കരുതൽ വേണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകി. മരത്തണലിൽ കെട്ടാൻ ശ്രദ്ധിക്കണം. തൊഴുത്തിൽ മുഴുവൻ സമയവും ഫാനുകൾ പ്രവർത്തിപ്പിക്കുന്നത് നല്ലതാണ്. തെങ്ങോല, ടാർപോളിൻ എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് മേൽക്കൂരയ്ക്ക് കീഴെ സീലിംഗ് ഒരുക്കുന്നതും ചൂട് കുറയ്ക്കും. സ്പ്രിംഗ്ലർ, ഷവർ എന്നിവ ഉപയോഗിച്ച് അരമണിക്കൂർ കൂടുമ്പോൾ പശുക്കളെ നനയ്ക്കുന്നത് ഉഷ്ണസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. നിർജ്ജലീകരണം തടയാനും പാൽക്കറവ നഷ്ടം കുറയ്ക്കാനും തൊഴുത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും തണുത്ത കുടിവെള്ളം ലഭ്യമാക്കണം. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.